ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ coconut farmers producer company സന്ദർശിക്കുക.
അമരമ്പലം പഞ്ചായത്തിൽ ചുള്ളിയോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അമരമ്പലം അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക കാർഷികേതര കന്നുകുട്ടി വായ്പാ പദ്ധതി വിതരണം ചെയ്തു. പദ്ധതിയുടെ വിതരണോദ്ഘാടനം സംഘം പ്രസിഡന്റ് വി കെ അനന്തകൃഷ്ണൻ നിർവഹിച്ചു.
കൊണ്ടോണ കൊണ്ട് ചെന്ന് കഴിഞ്ഞിട്ട് കണ്ടമാനം പച്ചപ്പുല്ല് കൊടുക്കരുത്. പച്ചപ്പുല്ല് കണ്ടമാനം കൊടുക്കരുത്. കച്ചി കൊടുത്താൽ മതി. കച്ചിയോ പച്ചവെള്ളം കൊടുത്താൽ മതി മൂന്നാല് ദിവസത്തേക്ക്. അത് നിങ്ങൾക്ക് സാരിയായിട്ട് ഒത്തു വന്നിട്ട് നിങ്ങൾ പതുക്കെ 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 കൊടുത്തു. ഈ വീട്ടിന്റെ വേസ്റ്റുകളുണ്ട്, അതായത് ചോറ് അങ്ങനെയുള്ള വേസ്റ്റ്, അത് കഴിവതും കൊടുക്കാതിരിക്കുക. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൊടുത്തു. ഒന്ന് നിങ്ങളായിട്ടൊന്ന് യോജിച്ച് വന്നിട്ട് കൊടുത്തു. ചെല്ലുന്ന വഴി എല്ലാം കൂടെ കൊടുക്കരുത് ഒറ്റയടിക്ക്. പിന്നെ എന്തെങ്കിലും മുറിപ്പാടുകളുണ്ടെങ്കിൽ അതിന് യുപ്പോളോ അല്ലെങ്കിൽ ഏറ്റവും നല്ല ഈ ഇന്ത്യൻ കരിക്കുണ്ടല്ലോ, ആ ശകലം എണ്ണ ചാലിച്ച് തേച്ചാൽ മതി. ഏറ്റവും നല്ല എളുപ്പമാണ്. അത് ടോപ്പിക്കോർ സ്പ്രേ ഉണ്ട്, മെഡിക്കൽ സ്റ്റോറിൽ കിട്ടും. അതിന്റെ സ്പ്രേ ചെയ്താൽ മതി. ഈ വണ്ടി വരുന്ന ചെറിയ ഉറച്ചിലുണ്ടാവും ഇപ്പം വന്നു കഴിയുമ്പോൾ. അത് നിസ്സാര കേസുള്ളൂ. അത് ചെയ്താൽ മതി.
മുറെ ക്രോസ് ഇനത്തിൽപ്പെട്ട പോത്തുകുട്ടികളെയാണ് പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്തത്. ഭരണസമിതി അംഗം കെ ടി ചേക്കുണ്ണി അധ്യക്ഷത വഹിച്ചു. ഒരു വർഷം കൊണ്ട് വളർത്തി വലുതാക്കി വിൽപ്പന നടത്തി പലിശ സഹിതം ബാങ്കിലടയ്ക്കാവുന്ന രീതിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ലളിതമായ വായ്പാ വ്യവസ്ഥയും കുറഞ്ഞ പലിശ നിരക്കും കൂടാതെ ഒരു വർഷക്കാലത്തേക്ക് വായ്പാ തുകയും പലിശയുമടക്കം വരുന്ന തുക ഇൻഷുറൻസ് പരിരക്ഷ ഭാഗമായി ഉറപ്പുവരുത്തുന്നുണ്ട്. വളർത്തുമൃഗങ്ങൾക്ക് വ്യക്തിഗതമായി ഇൻഷുറൻസ് ചെയ്യാൻ ഈ കാലഘട്ടത്തിൽ കഴിയാത്ത സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഗ്രൂപ്പായി ചെയ്യുന്നതിന്റെ ഭാഗമായി അവരുടെ മൂല്യത്തുകയ്ക്ക് പൂർണ്ണമായും ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടുത്താൻ കഴിയും. സെക്രട്ടറി പി കെ വിവേക് പദ്ധതി വിശദീകരിച്ചു. പി ഉണ്ണികൃഷ്ണൻ, ബേസിൽ പോൾ, ധന്യ പ്രദീപ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.